എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. FOCUS ON LiFE ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് പുതുപ്പള്ളിപ്പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറിന്റെ കബറിടത്തിലാണ്.
സാറിനെ കുറിച്ച് ആ മരണമേ എന്നുള്ള ആ പാട്ട് പാടിയ മോളും ആണ് ഇത്. ആ അമ്മ ഈ അമ്മയാണ്. അമ്മ ഇങ്ങോട്ട് വന്നേ. അമ്മ എത്ര
മരണമേ നീ ഇന്ന് തോറ്റുപോയി.
ഉമ്മൻചാണ്ടി സാറ് നമ്മെ വിട്ടുപിരിഞ്ഞപ്പോൾ ഒരു അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടായ നാല് വരി പാട്ട്, അത് വളരെ മനോഹരമായി ജൈവിക പാടി. കേരളം മാത്രമല്ല ലോകം മുഴുവൻ അത് സ്വീകരിച്ചു. ആ കുട്ടി ആ പാട്ട് പാടിയതിന് ശേഷം ബഹുമാനപ്പെട്ട ചാണ്ടിയുമ്മൻ നേരിട്ട് കുട്ടിയെ വിളിച്ച് അഭിനന്ദിക്കുകയും
എനിക്ക് ചിന്തിച്ചില്ല സാറേ, ഗ്രൗണ്ടിൽ വന്നില്ല. അവിടെ അവിടെ ഡോക്ടർമാരില്ലായിരുന്നു സാറേ. സാറേ എത്രയും പെട്ടെന്ന് പറഞ്ഞു ഞങ്ങളെ പോലുള്ളവരെല്ലാം കൊണ്ട് സഹായിക്കുക. ഞങ്ങളെ പോലുള്ളവർ സാർ വന്ന് നല്ലൊരു പറഞ്ഞു. ഞങ്ങളെ പോലുള്ളവർക്ക് ഒരു നീതിയില്ല സാറേ. സാറേ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം.
ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റി. വികസനവും കരുതലും ഇതാണ് ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പ്. അക്ഷരാർത്ഥത്തിൽ അത് പ്രായോഗിക തലത്തിൽ ആക്കിയ ചിന്തിച്ചു പോലുമില്ലാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉണ്ടായി. കായികമായിട്ട് പോലും ഒരു മിതത്വമാണ് ഞാൻ പാലിച്ചിട്ടുള്ളത്. കടമകൾ നിറവേറ്റുക. കടന്നാക്രമണങ്ങളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ എൻ്റെ മനസാക്ഷിയാണ് എനിക്ക് കൂട്ട്. അപ്പൊ ആ ഒരു മനസാക്ഷിയുടെ ശക്തിയാണ് എനിക്ക് ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിക്കാൻ എനിക്ക് കരുത്ത് നൽകിയിട്ടുള്ളത്.
ഒരു പദവിയും വേണ്ടാന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി സാർ മാറിയിരിക്കരുത്. പുതുപ്പള്ളിക്കാര് നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് പറയണം.
മരണമെല്ലാവർക്കുമുണ്ട്, എന്നാൽ മരണത്തിനപ്പുറമുള്ള സ്മരണ എല്ലാവർക്കും കിട്ടില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെയായിരിക്കും. ഈ സുന്ദരമായ ലോകത്തിൽ ജീവിക്കുവാൻ അവസരം കിട്ടുന്നതൊരു ഭാഗ്യമാണ്. എന്നാൽ മരണത്തിനപ്പുറം നമ്മെ ആരൊക്കെ, എന്തിനൊക്കെ, എവിടെയൊക്കെ ഓർക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ള ചിന്തകൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ചുരുക്കം ചില ചിന്തകൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്, ആത്മാർത്ഥമായി നന്മയും കരുണയും ചെയ്തുകൊണ്ട് കപടമില്ലാതെ മറ്റുള്ളവരെ സ്നേഹിച്ചാൽ സ്നേഹമേറ്റുവാങ്ങിയവരാരോ അവരിൽ നിന്നും സ്മരണയുണ്ടാകും. രണ്ടാമത്തേത്, മറ്റുള്ളവരുടെ മനസ്സിൽ നല്ല സ്മരണയുണ്ടാകുവാൻ പൊതുവായി അനായാസം ചെയ്യാൻ കഴിയുന്നത് പരമാവധി നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുകയും ആ ബന്ധങ്ങളിലൂടെ ജീവിച്ചിരിക്കുമ്പോൾ പരിമള സുഗന്ധം പകരുക എന്നതുമാണ്. ഇനി നമ്മുടെ പേര് മരണത്തിന് ശേഷവും നിലനിൽക്കാനുള്ള ചില മാർഗങ്ങളെപ്പറ്റി ചിന്തിച്ചാൽ ഏറ്റവും എളുപ്പമാർഗം നമുക്കുണ്ടാകുന്ന മക്കളിലൂടെ തലമുറകളിലൂടെയാണ് ഓരോരുത്തരെയും അറിയപ്പെടുന്നത്. ഇന്നവരുടെ അല്ലെങ്കിൽ ഇന്നയാളിന്റെ മക്കൾ എന്നാണല്ലോ പറയുന്നത്. മറ്റാരും ഓർത്തില്ലെങ്കിലും ഭാര്യ ഭർത്തൃ മക്കളെങ്കിലും ഓർക്കും. അതുകൊണ്ട് തന്നെ എത്ര മക്കളുണ്ടോ അത്രയും തന്നെ സ്മരണയുണ്ടാകുമെന്ന് കരുതാം. ഇനി ക്രിസ്ത്യൻ വിശ്വാസവും സ്മരണകളും ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രൈസ്തവർ ക്രിസ്തുവിലൂടെയാണ് ദൈവത്തെയും സ്മരണയും ഒക്കെ മനസ്സിലാക്കിയതും മാതൃകയാക്കിയതും. യേശുക്രിസ്തു സ്വയം പരിചയപ്പെടുത്തിയത് തന്നെ അനേകം വർഷങ്ങൾക്ക് മുമ്പേ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട മൂന്ന് വ്യക്തികളെ സ്മരിച്ചുകൊണ്ടാണ്. ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെ ദൈവമെന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്.
അതുകൊണ്ടില്ലേ?
ഇനിയിവിടെ പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുകുഞ്ഞെന്ന ഓമനപ്പേരിൽ വിളിച്ചിരുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടി സാർ എഴുപത്തിയൊൻപത് വർഷക്കാലം ഈ ലോകത്ത് ജീവിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് ഇഹലോകവാസം വെടിഞ്ഞു.
അതുകൊണ്ടില്ലേ?
ഈ മാസം പതിനെട്ടാം തീയതി രണ്ടാം ചരമവാർഷികമാണ്. മരണത്തിന് ശേഷമുള്ള കഴിഞ്ഞ രണ്ടു വർഷക്കാലങ്ങളായി അദ്ദേഹത്തിന്റെ കബറിലേക്ക് വന്ന് അദ്ദേഹത്തോടുള്ള ഭക്തി ബഹുമാന ആദരവുകൾ അർപ്പിച്ച് അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇന്നും നിലയ്ക്കാത്ത ജനപ്രവാഹമാണ് ഈ കബറിലേക്ക്. ജാതി മത വ്യത്യാസമില്ലാതെ ഇത്രയും അധികം ആളുകൾ വന്നെത്തിയ ഇതുപോലെ മറ്റൊരിടവുമുണ്ടെന്ന് തോന്നുന്നില്ല.
മാസത്തിലൊരിക്കൽ എനിക്ക് ട്രിവാൻഡ്രത്ത് ഇവിടം വരെ വരാം. വരുമ്പം ഞാൻ ഇവിടെ വന്ന് മണിക്കൂറുകൾ ഇരിക്കാറുണ്ട്. അതെനിക്കൊരു സന്തോഷമാണ്. എന്താ വെച്ചാൽ ഒത്തിരി പേര് ഇവിടെ വരുമ്പോൾ അവർ ആയിട്ട് സംസാരിക്കും, അവരുടെ വിഷമം അവർ പലരും കരയും, സന്തോഷം പങ്കിടും, കണ്ട വലിയ സന്തോഷമെന്ന് പറയും. അതൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ്.
സുറിയാനി സഭയുടെ പാരമ്പര്യം അനുസരിച്ച് എല്ലാവരും വിശുദ്ധരായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടി സാറ് ഭൂമിയിൽ വെച്ച് തന്നെ വിശുദ്ധിയുടെ പല പടവുകൾ കയറി നീതിമാനായി വിശ്വസ്തനായി വിശ് നീതിക്ക് വേണ്ടി നിലകൊണ്ടൊരു വ്യക്തി.
ഉണ്ട്. അത് കർഷകരുടെ പടപോള. അത് ആ
ലോകസ്ഥാപനത്തിന് മുമ്പേ നിഷ്കളങ്കരും വിശുദ്ധരുമായിട്ട് നമ്മെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. പ്രഖ്യാപിച്ചാലും പ്രഖ്യാപിച്ചില്ലെങ്കിലും തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സാർ ഒരു വിശുദ്ധനാണ്. നാനാജാതി മതസ്ഥർ പല ആളുകളും നമ്മൾ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം പോലും പല ഖബറുകളിലും ആളില്ലെങ്കിൽ പോലും ഉമ്മൻചാണ്ടി സാറിന്റെ ഖബറിൽ കോഴിക്കോട് മലബാർ ഭാഗത്തു നിന്ന് ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ ഇസ്ലാം വിശ്വാസികൾ കൂടുതലായിട്ട് വന്ന് കണ്ടത് ഉമ്മൻചാണ്ടി സാറിന്റെ ഖബറിലാണ്.
ഇപ്പോഴും ഇന്നും ഞാൻ കണ്ടു വന്നായിരുന്നു, ആരൊക്കെ വന്നായിരുന്നു, വരാറുണ്ട്.
മലപ്പുറം
ഉമ്മൻചാണ്ടി നാനാജാതി മതസ്ഥരുടെ ആളായിരുന്നു കൊണ്ടാണ് ഒന്നുമില്ലായിരുന്നു.
അതെ, ജാതി മത വ്യത്യാസമില്ലാതെ പ്രവർത്തിച്ചതിന്റെ ഫലമാണ്.
ആണ്
പരിശുദ്ധ കാതോലിക്ക ബാവ അല്ലെങ്കിൽ ഏതെങ്കിലും മെത്രാന്മാർ അല്ലെങ്കിൽ റമ്പാന്മാർ, ആ നിലയിലാണ് നമ്മൾ പരിശുദ്ധയുടെയും വിശുദ്ധിയുടെയൊക്കെ ഒരു കാണുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടി സാർ നാനാജാതി മതസ്ഥരുടെ പ്രവർത്തിച്ചതിന്റെ ഒരു ഫലമാണ്. മരണം എല്ലാവർക്കുമുണ്ട്, എന്നാൽ മരണത്തിനപ്പുറമുള്ള ഒരു സ്മരണ അതെല്ലാവർക്കും കിട്ടുന്നതല്ല. നമ്മുടെ പുതുപ്പള്ളി പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന പുണ്യവാനായ ഉമ്മൻചാണ്ടി സാർ എല്ലാ കാലത്തും നാടിനു വേണ്ടി മധ്യസ്ഥ യാചിക്കുന്ന ഒരു മധ്യസ്ഥനായിട്ട് നിലനിൽക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല.
പറഞ്ഞ പോലെ തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ക്രിസ്തുവിനോട് കൂടെ അടുത്തിരിക്കുന്നു.
സുറിയാനി സഭയുടെ വിശ്വാസം അനുസരിച്ച് വാങ്ങിപ്പോയവരെല്ലാവരും സജീവ അവസ്ഥയിലാണ്.
ആണ് സജീവാവസ്ഥ.
അപ്പോ ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ആ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് നാനാജാതി മതസ്ഥർ ഒഴുകിയെത്തുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. ഇവിടെ ഭയങ്കര മഴയൊക്കെ ആയിരുന്ന സമയത്ത് ഞാൻ വന്നപ്പോഴും ഇവിടെ ആളുകളുണ്ട്.
ആൾക്കാർ വരും. മഴ
കണ്ടതിൽ വളരെ സന്തോഷം.
എനിക്ക് സന്തോഷം.
ഓക്കെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥനയിലൊന്ന് ഓർക്കാം. ഈ ഉമ്മൻചാണ്ടിയുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയാക്കാനുള്ളതാണ്.
പിന്നെ കാണാം. മാതൃക.
ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് പോലും അല്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാർക്കും മാതൃകയാക്കാൻ പറ്റിയൊരു ജീവിതമായിരുന്നു. മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ. Thank you. വീണ്ടും കാണാം.
Thank you.
നമുക്കറിയാം, തിരുമേനിമാരുടെയോ അതുപോലെയുള്ള ആത്മീയ പദവികൾ ഉണ്ടായിരുന്ന പലരുടെയും കബറുകൾ നാം കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ അതാത് മതത്തിന്റെ ആളുകൾ എത്തുന്നത് സ്വാഭാവികം. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിൽ അല്ലാത്തവരായ ആളുകൾ ഈ പുതുപ്പള്ളി പള്ളിയിലേക്ക് പ്രവഹിക്കുന്നത് തീർച്ചയായും അദ്ദേഹത്തോടുള്ള സ്നേഹാദരവ് കൊണ്ട് മാത്രമാണ്. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറത്തു നിന്നും ഇസ്ലാം മതവിശ്വാസികൾ വലിയ ബസ്സുകൾ വിളിച്ച് പുതുപ്പള്ളി പള്ളി എന്ന ഈ ക്രിസ്ത്യൻ ദേവാലയത്തിലേക്ക് കടന്നു വരാൻ ഇടയാകുന്നത് അദ്ദേഹത്തോടുള്ള സ്മരണ എത്ര വലിയതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സഭയുടെ വിശുദ്ധരെന്ന് പ്രഖ്യാപിച്ച കബറുകളിൽ ചിലതിൽ സഭയിലെ പോലും ആളുകളാരും ചെല്ലാത്ത ചില അവസ്ഥകളുണ്ടെങ്കിലും ഇന്നും നാനാജാതി മതസ്ഥർ ഈ കബറിലേക്ക് വന്ന് കബറിൽ നിന്നും അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഉമ്മൻചാണ്ടി സാറിന്റെ കബറിൽ നിന്നും അനുഗ്രഹങ്ങൾ ഒഴുകുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. ഉമ്മൻചാണ്ടി സാർ ഒരു ആത്മീയ നേതാവൊന്നുമായിരുന്നില്ല. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് എന്നീ വർഷങ്ങളിൽ രണ്ട് തവണയായി ഏഴ് വർഷക്കാലം കേരള മുഖ്യമന്ത്രിയായിരുന്നു. തൊഴിൽ, ആഭ്യന്തരം, ധനകാര്യം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിസ്ഥാനവും കൂടാതെ പന്ത്രണ്ടാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പുതുപ്പള്ളിയിൽ നിന്നും തുടർച്ചയായി പന്ത്രണ്ട് തവണയായി അമ്പത്തിമൂന്ന് വർഷം കേരള നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് തന്നെ ഒരു അത്ഭുതമാണ്. രണ്ടായിരത്തി നാലിൽ ആദ്യമായി മുഖ്യമന്ത്രിയായ ശേഷം ജനസമ്പർക്കം എന്ന ഒരു പരാതി പരിഹരണ മാർഗം ഉമ്മൻചാണ്ടി സാർ നടപ്പിൽ വരുത്തി. ഓരോ സ്ഥലങ്ങളിൽ വിളിച്ചു ചേർക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രിയെ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളോട് നേരിട്ടിടപെട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് സ്ഥായിയായ പരിഹാരമാർഗം ഉണ്ടാക്കുവാൻ അക്ഷീണം പരിശ്രമിച്ചു.
സാറിന്റെ വാതിക്കെ ചെല്ലുമ്പോ ഒരു ആയിരം രൂപ പോലെ കൊടുക്കാതെ അവിടുന്ന് ഒരു ചെക്ക് വിടുകയില്ല. ഒരു
ഉമ്മൻചാണ്ടി സാറിനെ വിളിച്ചതിനായിട്ട് എന്നെ വിളിക്കാൻ മേലായിട്ട്.
എന്റെ പട്ടിണിയിൽ തന്നെ രക്ഷപ്പെടുത്തിയ സാറാണ്.
കൈ ഇങ്ങനെ കാണിച്ച അഞ്ഞൂറ് രൂപ തരാതെ പോവുകയില്ല.
ഞങ്ങളെയൊക്കെ കയ്യോടെ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിയാണ്.
ഞാൻ ഇനി ഇത്രയും ജീവനുള്ളപ്പോ എനിക്ക് അങ്ങനെ ഒന്നും കണ്ടില്ലെങ്കിൽ ഞാൻ ഉറങ്ങുകയല്ല ഇന്ന്.
മുഖ്യമന്ത്രിയായിരുന്ന വർഷങ്ങളിൽ ജനസമ്പർക്ക പരിപാടി വിജയകരമായി നടപ്പിലാക്കി. അന്നത്തെ കാലത്ത് പ്രതിപക്ഷം ഇതിനെ രൂക്ഷമായി എതിർത്തുവെങ്കിലും ജനസമ്പർക്ക പരിപാടിയിലൂടെ അദ്ദേഹം ജനകീയനായ മുഖ്യമന്ത്രിയായി സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടുകയും പിന്നീട് ഐക്യരാഷ്ട്ര സംഘടന ആഗോളതലത്തിൽ പബ്ലിക് സർവീസിന് നൽകുന്ന പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്നിൽ മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ ഓഫീസിന് ലഭിച്ചു. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിക്കായിരുന്നു award.
For Asia and the Pacific, the first place winner is the Chief Minister's Office, Kerala State of India, for the initiative Mass Contract Program. I invite the delegation from India to proceed to the stage. Let's give them a warm welcome, please.
India. India is done. Korea. Korea is here.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ നാൾ പത്തൊമ്പതിനായിരത്തി എഴുപത്തെട്ട് ദിവസം അമ്പത്തിരണ്ട് വർഷം രണ്ട് മാസം ഇരുപത്തഞ്ച് ദിവസം നിയമസഭാ സാമാജികനായിരുന്ന കേരളത്തിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി സാർ. സ്ഥാനമോ പദവിയോ നോക്കാതെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ കേരള ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പൊതുജന കണ്ണുനീർ വിലാപയാത്രയായി മാറിയത്. ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണമെന്ന ഉത്തമ മാതൃകയായിരുന്നു ഭാഗ്യസ്മരണാർഹനായ ശ്രീ ഉമ്മൻചാണ്ടി. ജീവിച്ചിരുന്നപ്പോൾ മനുഷ്യർക്ക് തന്നാലാവും വിധം നന്മ ചെയ്തെങ്കിൽ മരണത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അനേകർക്ക് പ്രയോജനമായി തീരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പുതുപ്പള്ളി പള്ളിക്ക് മറ്റൊരു വിശുദ്ധൻ കൂടിയാണ് ഭാഗ്യസ്മരണാർഹനായ ശ്രീമാൻ ഉമ്മൻചാണ്ടി സാർ. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈ ഖബറിലേക്ക് നാനാജാതി മതസ്ഥർ വന്നുകൊണ്ടേയിരിക്കുന്നത്. സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും ഇദ്ദേഹത്തിന്റെ ഖബറിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ സത്യമായും വാസ്തവമായും സത്യവാനും നീതിമാനുമായിരുന്നു. ഫോക്കസ് ഓൺ ലൈഫിന്റെ ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ഗുഡ് ബൈ.